Uma Thomas M L എയുടെ ഞെട്ടിക്കുന്ന അപകട ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ സംഘാടകരുടെ വീഴ്ചയും വേദിയുടെ അപാകതയും വ്യക്തമാകുന്നു. സാംസ്കാരിക മന്ത്രി മന്ത്രിയുടെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറും പങ്കെടുത്ത വേദിയുടെ സുരക്ഷാ പരിശോധനയിൽ പോലീസ് പരാജയപ്പെട്ടെന്നും വ്യക്തം. കേസിൽ പ്രതിയാകുമെന്ന സൂചനകൾക്കിടെ നടി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയി. അതേസമയം ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ഗിന്നസ് ഡാൻസ് പരിപാടിക്കിടെ Uma Thomas M L A വേദിയിൽ നിന്നും വീഴുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവരുമ്പോൾ സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായ വൻ വീഴ്ചയാണ് വെളിവാകുന്നത്. വേദിയുടെ വലിപ്പം ഒന്നര മീറ്ററായിരുന്നു. അതിൽ രണ്ടു നിരയായിരുന്നു കസേര ക്രമീകരിച്ചത്. നടക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലാണ് വേദി താൽക്കാലികമായി ഒരുക്കിയതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ അവർക്ക് ലഭിക്കേണ്ട പരിഗണന പോലും ലഭിക്കാതെ ഈ കുറ്റവാളികളെ സംരക്ഷിക്കാനും രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടക്കം മുതൽ ഈ സമയം വരെ നടക്കുകയാണ്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാവുന്ന ഒന്നല്ല.
പിൻനിരയിലിരുന്ന ഉമാ തോമസ് മുൻനിരയിലേക്ക് വരുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ആദ്യം ഒരു കസേരയിലിരുന്ന ശേഷം പിന്നീട് മാറിയിരിക്കുകയാണ്. ശേഷം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ അടുത്തെത്തുന്നതിനു മുമ്പായിരുന്നു അപകടം. വേദിയിൽ നിന്നിരുന്ന പരിപാടിയുടെ സംഘാടകരിലൊരാളായ പൂർണിമയെ മറികടന്ന് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഉമയുടെ കാലിടറിയത്. റിബൺ കെട്ടിയ സ്റ്റാൻഡിനൊപ്പം എം എൽ എയും താഴേക്ക് വീഴുകയായിരുന്നു. തൊട്ടടുത്ത കസേരയിൽ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയും മന്ത്രി സജി ചെറിയാനുമുണ്ടായിരുന്നു. ഇരുവരും നോക്കി നിൽക്കെയായിരുന്നു അപകടം. സംഘാടകരുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണ് സംഭവിച്ചതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
നമ്മൾക്കിപ്പോൾ പി ഡബ്ല്യു ഡി ഓഫീസേഴ്സിൽ നിന്ന് ഒരു റിപ്പോർട്ട് കിട്ടിയത് സ്റ്റേജ് അത്ര സയൻറ്റിഫിക് ആയിട്ടുള്ള പദ്ധതിയിൽ അല്ല നിർമ്മിച്ചത് എന്ന വിഷയങ്ങളാണ്. ബാക്കി അന്വേഷണം നമ്മൾ തുടരുന്നുണ്ട്.
അതിനിടെ നൃത്തപരിപാടിയുടെ സംഘാടകരായ മൃദംഗവിഷന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഇതിനിടെ പോലീസ് മരവിപ്പിച്ചു. സാമ്പത്തിക ഇടപാടുകൾ നടന്ന അക്കൗണ്ടുകളിൽ പ്രാഥമിക അന്വേഷണം ആദായനികുതി വകുപ്പും ആരംഭിച്ചു. നൃത്തപരിപാടിയുടെ വിവാദം കത്തിനിൽക്കെ നടി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയി. കേസിൽ പ്രതിയാകുമെന്ന സൂചന ലഭിച്ചതോടെയാണ് ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മടങ്ങിയത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് മുഖ്യപ്രതികൾ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും. അപകടത്തിൽ പരിക്കേറ്റ് തലയ്ക്കും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേറ്റ Uma Thomas M L A കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഉമ തോമസ് രണ്ട് ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരുമെന്നും ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്നും ഡോക്ടർമാർ അറിയിച്ചു.
ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെന്റോളം മാഡം തന്നെത്താനെയാണ് റെസ്പിറേഷൻ എടുക്കുന്നത്. നമ്മളൊരു പ്രഷർ സപ്പോർട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതൊരു നല്ല ലക്ഷണമാണ്. ബാക്കി പാരാമീറ്റേഴ്സ് എല്ലാം കൺട്രോളായി തന്നെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ within one or two days, നമുക്ക് എന്നാണെന്ന് പറയാൻ പറ്റില്ല, അതൊരു ഫുൾ എഫേർട്ട് എടുക്കുന്നത് വരെ വെന്റിലേഷൻ കണ്ടിന്യൂ ചെയ്യും.
News Malayalam, Kochi.